ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ഇനി ഈ ഒരു സാധനത്തിന്റെ കുറവും കൂടെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
പട്ട മുഴുവട്ട് പല ഊളം പാറയിലോ കുതിരവട്ടത്തോ കൊണ്ടിടാതെ ഇങ്ങോട്ടെന്തിനാ കിട്ടിയെടുത്തേ?
ബാക്കിയുള്ളവരും കൂടെ സ്വൈര്യം കെടുത്താൻ.
ഒരു മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമായി പോയി.
മോളെ, ദേഹോപദ്രവം തുടങ്ങിയോ?
എന്താ അച്ഛാ? ഇതുവരെ ഇല്ലച്ചാ.
പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും. അതായത് മുഴുഭ്രാന്തി.
സത്യം പറ, ഞാൻ ആരോടും പറയില്ല. നിനക്ക് വല്ല ഭ്രാന്തുണ്ടാ?
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂറുണ്ട് ബാക്കി.
അയ്യോ, എന്താടാ? പൂർത്തിയായി. ഇവറ്റകളുടെ ഒരു കുറവ് കൂടി ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
പുതിയ അഡ്മിറ്റ് ആണല്ലേ? ആ, ഞങ്ങളൊക്കെ കുറച്ചാളായിട്ട് ഇവിടുത്തുകാരാ.
നിനക്ക് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ. സത്യം പറയണ, തലയുടെ മർമ്മത്തിനിട്ട് വല്ല തട്ടും കിട്ടിയോ?
ഞാനാണ് കുറ്റക്കാരൻ. ഞാനാണല്ലോ ഈ കലാരൂപത്തിന് ഇങ്ങോട്ട് കയറ്റിയത്.
ഇത് ഒന്നിച്ചുള്ള പൊട്ടന്മാർ ഒരുത്തൻ എല്ലായിടത്തും പോയി വള്ളി പിടിക്കാൻ നടക്കണം.
നിങ്ങളൊക്കെ കാരണം എന്റെ മാനമാണ് പോയത്.
നീ കരയാതെ വല്ലഭ, ഇതൊക്കെ അനുഭവിച്ചാലേ മനുഷ്യജന്മം പൂർണ്ണമാവും.
പണി പോയല്ലേ, സാരമില്ല, നിനക്ക് ഞാൻ പണി തന്നോണ്ടേ.
ഇനി ഇവിടെ നിന്ന് എന്റെ നാക്ക് ഉണങ്ങി കരിഞ്ഞ് ശരിക്ക് കരിനാക്കാവും. ഒരു ചായ കുടിച്ചിട്ട് വരാടാ.